Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫാഷൻ ഡിസൈനിലെ ഏറ്റവും വലിയൊരു ഘടകമാണ് എംബ്രോയ്ഡറി സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇത് പരിചയപ്പെടുത്തുന്നത് ത്രെഡ്. ഇത് രംഗോലി ത്രെഡാണ്. ഇതാണ് നമ്മൾ എംബ്രോയ്ഡറി സ്റ്റിച്ചിന് ഉപയോഗിക്കുക. നമ്മൾ ഇപ്പം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഡ്രസ്സിലേക്ക് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ആങ്കർ ത്രെഡാണ് ഉപയോഗിക്കുക. ഇപ്പം നമുക്ക് പഠിക്കാനായിട്ട് മോട്ടീഫിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഈ ത്രെഡാണ് ഉപയോഗിക്കുക. പിന്നെ നീഡിൽ 4 സൈസുള്ള നീഡിലാണ് ഉപയോഗിക്കുക. നമുക്ക് നൂല് 6 ഇഴ നൂല് ഇതിനുള്ളിലൂടെ കടത്തി വിടാൻ വേണ്ടി വരും. അപ്പം 4 സൈസുള്ള നീഡിൽ ആണ് ഉപയോഗിക്കുക. പിന്നെ ഇത് ട്രിമ്മർ. നമ്മൾ നൂല് കട്ട് നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത് കഴിയുമ്പം അടിയിൽ നമ്മൾ കെട്ടിടല്ലോ, അപ്പോൾ കെട്ടിന് ബാലൻസ് വരുന്ന ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് കട്ട് ചെയ്യാനായിട്ടാണ് ഈ ട്രിമ്മർ ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് റിങ്ങാണ്. ഇത് 6 ഇഞ്ചിൻ്റെ റിങ്ങാണ്. അപ്പോൾ നമുക്ക് എംബ്രോയ്ഡറി സ്റ്റിച്ചിന് ഈ 6-ൻ്റെത് മതി, അല്ലാതെ 7, 8 ഒക്കെ ഉണ്ട് വാങ്ങിക്കാൻ. അത് നമുക്ക് ഡ്രസ്സിലേക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വലുത് ആവശ്യമായിട്ട് വരും. ഇപ്പോൾ 6-ൻ്റെ റിങ് മതി. പിന്നെ ഇത് കാർബൺ പേപ്പറാണ്. ഇത് നമുക്ക് ചിത്രമൊക്കെ സ്കെച്ച് ചെയ്യാൻ പറ്റും, തുണിയിലേക്ക് നമ്മൾ പകർത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു ചിത്രം എടുത്തിട്ട് നമ്മൾ തുണിയിലേക്ക് നമുക്ക് വരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ തുണിയോട് ഈ ഭാഗം ചേർത്ത് വെച്ചിട്ട് ചിത്രം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് പകർത്തുക.
അതുപോലെ ഇത് ബട്ടർ പേപ്പർ എന്ന് പറയും, ബട്ടർ പേപ്പർ. ഇത് നമ്മൾ ചിത്രം വരയ്ക്കാനൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പർ യൂസ് ചെയ്യുക. അത് നമ്മൾ ഒരു ചിത്രമൊക്കെ നമ്മൾ എവിടെയെങ്കിലും കണ്ടാൽ അത് നമുക്ക് പകർത്തി എടുക്കാൻ പറ്റും. ഇതൊരു നേരിയ നേരിച്ച ഞാനിതിൽ വരച്ചതൊക്കെ ഉണ്ട്. ചിത്രമൊക്കെ പകർത്തിയെടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഇതിങ്ങനെ ചിത്രത്തിൻ്റെ മുകളിലായിട്ട് ഇതിങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ നേലിച്ച് കാണിക്കും. അപ്പോൾ നമുക്ക് ആ ചിത്രം ഇതിൽ സ്കെച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ കാർബൺ പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ക്ലോത്തിലേക്ക് സ്കെച്ച് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ഇതാ മല്ലിൻ്റെ ക്ലോത്താണ്. ഇത് ഞാനിവിടെ 1 മീറ്ററാണ് മല്ലിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. മല്ലോ അല്ലെങ്കിൽ പോപ്ലിൻ ക്ലോത്തോ ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുക. പോപ്ലിൻ കിട്ടാൻ കുറച്ച് ഇതാണ്. അപ്പം നമുക്ക് മല്ലാണ് എളുപ്പം വാങ്ങിക്കാൻ. മല്ല് വാങ്ങിച്ചിട്ട് നമുക്ക് മോട്ടീഫും സ്റ്റിച്ച് ബോർഡും ഒക്കെ വേണ്ടി വരും. ആദ്യം നമ്മൾ സ്റ്റിച്ച് ബോർഡാണ് ഉണ്ടാക്കുക. അത് 15 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയുള്ള ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക സ്റ്റിച്ച് ബോർഡിന്. എന്നിട്ട് അത് അറ്റമൊക്കെല്ലാം മടക്കി തയ്ക്കുമ്പോൾ 7 ഇഞ്ച് വീതിയും 14 ഇഞ്ച് നീളമുള്ള ഒരു സ്റ്റിച്ച് ബോർഡാണ് ഉണ്ടാവുക. അതിലാണ് നമ്മൾ ഓരോ സ്റ്റിച്ചും തുടങ്ങുമ്പോൾ ചെയ്യുക. അത് നമുക്ക് എല്ലാ ഇതിനും ഒരു ഈ എംബ്രോയ്ഡറീൻ്റെ ഇൻഡെക്സ് എന്ന് പറയും, ഉള്ളടക്കം എന്ന്. നമ്മളിപ്പോൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഉള്ളടക്കം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഫസ്റ്റ് പേജാണ് സ്റ്റിച്ച് ബോർഡ് എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം സ്റ്റിച്ച് ബോർഡ് ചെയ്തിട്ടാണ് പിന്നെ മോട്ടീഫിലേക്ക് എടുക്കുക, സ്റ്റിച്ച് ചെയ്യും. പിന്നാണ് നമ്മൾ മോട്ടീഫിലേക്ക് സ്റ്റിച്ച്. മോട്ടീഫിൻ്റെ അളവെന്ന് പറയുന്നത് 8 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവുമുള്ള ഒരു ക്ലോത്താണ് വെട്ടിയെടുക്കേണ്ടത് നമ്മൾ. അപ്പോൾ അത് നമ്മൾ അതും മടക്കി തയ്ക്കുമ്പോൾ 7 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളവുമുള്ള ഒരു കട്ട് ചെയ്ത ക്ലോത്താണ് നമുക്ക് മോട്ടീഫിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റിച്ച് ബോർഡ്. സ്റ്റിച്ച് ബോർഡിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലേ, 15 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയുള്ള ഒരു സ്റ്റിച്ച് ബോർഡ്. ഇതിലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുക.
Running stitch, whipped chains, അങ്ങനെ ഒരുപാട് സ്റ്റിച്ചുകളുണ്ട്. അപ്പം ഇതിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ബോർഡിൻ്റെ അളവ് നമ്മളിത് അറ്റം ഇങ്ങനെ മടക്കി തയ്ക്കുമ്പോൾ, മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് 7 ഇഞ്ച് വീതിയും 14 ഇഞ്ച് നീളവുമുള്ള സ്റ്റിച്ച് ബോർഡായി മാറും. പിന്നെ മോട്ടീഫിൻ്റെ അളവ് ഇതാ, ഇതും 8 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവുമുള്ള സ്ക്വയറായിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നമ്മൾ അറ്റം മടക്കി വരുമ്പോൾ 7 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുള്ള മോട്ടീഫായി മാറും. അപ്പോൾ മോട്ടീഫിൻ്റെ അളവെന്ന് പറയുന്നത് 7 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയും. സ്റ്റിച്ച് ബോർഡ് അതുപോലെ 7 ഇഞ്ച് വീതിയും 14 ഇഞ്ച് നീളവുമുള്ളതാണ് സ്റ്റിച്ച് ബോർഡ്. അപ്പം ഇത് രണ്ടാണ് നമുക്ക് വേണ്ടത്. ഈ അളവിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കത്രിക ആവശ്യമായിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് നമുക്ക് എംബ്രോയ്ഡറി സ്റ്റിച്ചിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് തന്നെ റണ്ണിങ് സ്റ്റിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് ഫാഷൻ ഡിസൈൻ എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ പടിയാണ് എംബ്രോയ്ഡറി സ്റ്റിച്ച്. അതും പിന്നെ സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ് ഇതൊക്കെ ഞാൻ ക്ലാസ്സിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ശരിക്ക് കണ്ടിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ നോക്കുക.